Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഉല്ലാത്തിലൊക്കെ കഴിക്കാന്ന് വിചാരിച്ചു. രാവിലെ ഒരു നടത്തം അത് പതിവാ എന്ന് പറയുന്ന പോലെ തന്നെ ഒരു സുഖല്ലേ. അപ്പൊ ആ സുഖം അനുഭവിച്ച് ആസ്വദിച്ച് നടക്കാണ് കേട്ടോ. പിന്നെ ആ നടക്കത്തിന്റെ ഇടയിൽ നമ്മള് രാവിലേക്കുള്ളതൊക്കെ ചെയ്തു വെച്ചിട്ടൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടാവുക. പിന്നെ കറികൾ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഇത്. അപ്പൊ ഇത് ഞാൻ ഇന്നലെ രാത്രിയിൽ ഉണ്ടാക്കിയ ഒരു ഡിഷാണ് കേട്ടോ, നൂഡിൽസ്. ഇന്നലെ ഞാൻ നൂഡിൽസ് ആണ് രാത്രിയിൽ ഉണ്ടാക്കിയത്. അതൊന്ന് ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അതൊരു പാൻ അടപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ നമ്മുടെ ഉരുളൻകിഴങ്ങ് അങ്ങ് വറുത്തെടുക്കാന്ന് വിചാരിച്ചു. അത് അങ്ങ് നല്ല പോലെ വറുത്തങ്ങ് കോരിയെടുക്കും കേട്ടോ. അത് കഴിഞ്ഞ് അത് കണ്ടോ കളർ ഇതേപോലെ ആയിരിക്കണം. അപ്പൊ നമ്മൾ കുറച്ച് വെജിറ്റബിൾസും കൂടി നമ്മളത് അതേ സെയിം ഓയിലിലേക്ക് തന്നെ ഇട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് ഉണ്ടാക്കും. പിന്നെ രണ്ട് മുട്ട എടുത്തിട്ട് അതൊരു ബുൾസായി പരുവത്തിൽ ഇത്തിരി ഉപ്പും കൂടി ചേർക്കും അതിൽ. അപ്പോഴാണല്ലോ അത് ഉപ്പൊക്കെ പിടിക്കുന്നത്. അപ്പൊ ഒരു ഉപ്പ് ഇത്തിരി വെതറി കൊടുക്കും. എന്നിട്ട് അതും ഇതേപോലെ അങ്ങ് കോരി മാറ്റി വെക്കും കേട്ടോ. അപ്പം നമുക്ക് ഏതാണ്ടൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റായിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കും. കാരണം ആ വെള്ളം അങ്ങനെ തിളയ്ക്കണ അതിലേക്കാണ് നമ്മൾ മാഗി നൂഡിൽസ് ആണ് ഇപ്പിയുടെ. അപ്പൊ അത് നമ്മളങ്ങ് ആ ഒരു പൊടി അങ്ങ് ചേർത്ത് കൊടുക്കും. അപ്പൊ അതിൽ കുറച്ച് വെളിച്ചെണ്ണയുടെ ഒരു അംശമൊക്കെ ഉണ്ടാവും. അപ്പൊ അതിലേക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് ഈ പിന്നെ ആ വെള്ളം തിളയ്ക്കുമ്പോ അതിലേക്ക് ഈ നൂഡിൽസിന്റെ ഓരോരോ കഷ്ണങ്ങളായിട്ട് നമ്മളങ്ങ് ഇട്ട് കൊടുക്കും. ഈ പെട്ടെന്ന് സെറ്റ് ആവല്ലോ, 2 മിനിറ്റ്സ് ആവശ്യമുണ്ടോന്ന് പോലും എനിക്കറിയില്ല. ഈ പാക്കറ്റ്സ് ആണ് കേട്ടോ. ഇതാണ് നമ്മൾ മേടിച്ചത് ഇപ്പിയുടെ. അപ്പൊ അത് ഇതേപോലെ അങ്ങ് സെറ്റായിട്ട് കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിലേക്ക് ഞാൻ അത്യാവശ്യം നമ്മുടെ ബാക്കിയുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഇതിൽ കിട്ടുന്ന പാക്കറ്റ് പൊടികൾ തന്നെ. അപ്പൊ നല്ലപോലെ ഇങ്ങനെ വഴറ്റിയെടുക്കും. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ച നമ്മളുടെ ഉരുളൻകിഴങ്ങും പച്ചക്കറികളും മുട്ടയും എല്ലാം നമ്മളങ്ങ് ചേർത്ത് കൊടുക്കും നന്നായിട്ട്. ആദ്യം ഞാൻ വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് ഇളക്കിയതിന് ശേഷമാണ് പിന്നെ നമ്മൾ ബാക്കിയുള്ളതെല്ലാം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. മുട്ടയൊന്നും ഉടച്ചു കൊടുക്കും കേട്ടോ. പിന്നെ അങ്ങനെ ഉടയ്ക്കണമെന്നൊന്നുമില്ല. പിന്നെ ഇത് നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇന്നലെ നല്ല ഹെവി ഫുഡായിരുന്നു. പിന്നെ ഞാൻ ഈ ഉള്ളി ഞാൻ അങ്ങനെ വേവിക്കാറില്ല, മുകളിൽ ഇങ്ങനെ ഇട്ടിട്ട് ആക്കുകയുള്ളൂ. എനിക്കങ്ങനെ ഉള്ളി അധികം വേവിച്ച് കഴിക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ കഴിക്കുന്നതായിരിക്കും. അത്യാവശ്യം പച്ചക്കറികളൊക്കെ വെന്തതാണല്ലോ. ഉള്ളി ഞാൻ ഇങ്ങനെയാണ് കേട്ടോ വേവിക്കുക. അപ്പൊ അതൊരു ടേസ്റ്റാണ്, നമുക്കൊന്ന് കടിക്കാനൊക്കെ ആയിട്ട് നല്ല സ്വാദായിരിക്കും. അയ്യോ വയല് വെള്ളം വരുന്നു. അപ്പൊ അത് ഇതാണ് എൻ്റെ നൂഡിൽസ്. സൂപ്പർ നൂഡിൽസ് ആയിരുന്നു കേട്ടോ.
എന്താ അല്ലേ. ഇനിതാ ഞാൻ രാവിലെ എത്തി. ഇതാ വീണ്ടും രാവിലത്തെ കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ചായക്ക് വെള്ളം വെച്ചു, ഇഞ്ചിയും പനങ്ങൾ കണ്ടിട്ട് ചായ, പിന്നെ അരി കഴുകി നമ്മൾ കുക്കറിലേക്ക് അങ്ങ് പകർത്തി വെക്കും അരി. അപ്പൊ ഞാൻ ക്യാമറ ഇങ്ങോട്ട് വെച്ചതായിരുന്നു, ഈ വേറെ സൈഡിലേക്ക് വെച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ, ഇങ്ങോട്ട് മാറ്റി വെച്ച് ഈ റൂമിലേക്ക് വെച്ചിട്ട് ഞാൻ ഒന്ന് ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ചതാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മുൻപ് വെച്ചിരുന്ന പോലെ തന്നെയായിരിക്കും നല്ലത്, ഇപ്പൊ ഇങ്ങനെ വെക്കുന്നത് അതിനേക്കാൾ നല്ലതെന്ന് എനിക്ക് മനസ്സിലായി. ഇനി അടുത്ത പ്രാവശ്യം അങ്ങനെ ചെയ്യാട്ടോ. അത് കഴിഞ്ഞു ദാ ഞാൻ രസമാണ് ഉണ്ടാക്കാന്ന് വിചാരിക്കണം. ചേട്ടന് വയറിന് തീരെ സുഖമില്ല എന്ന് പറഞ്ഞു. ഇന്നലെ രാവിലെ തൊട്ട് തുടങ്ങിയതാണ്. അപ്പൊ ശരി, അപ്പൊ രസം ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ രസം ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് വെളുത്തുള്ളിയും പിന്നെ ഉള്ളിയും ഒക്കെ ചെറിയ, അതേ വെളുത്തുള്ളി, ചെറിയുള്ളി, ജീരകം, പിന്നെ ഉലുവ, വറ്റൽമുളക് ഇതെല്ലാം ചേർത്ത് വഴച്ചു. അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി കൂടി ചേർക്കും. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കും കേട്ടോ. അതാണ് അരക്കണമൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കും, അല്ലെങ്കിൽ ചതച്ചെടുക്കുക, അത്രയോ മതി. അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ അതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാനായിട്ടൊന്ന് ഓടിപ്പോയതാണ് കേട്ടോ നിങ്ങളിപ്പോ എന്നെ ഇവിടെ അപ്രത്യക്ഷമായിട്ടിരിക്കുന്നത് കാണുന്നത്. അപ്പൊ ആ സമയത്ത് നമ്മുടെ വെള്ളമൊക്കെ കുക്കറിൽ നല്ലപോലെ വിസിൽ വന്നു, അത് ഇറക്കി വെച്ചു. വെള്ളം വീണ്ടും അരി തിളപ്പിക്കാൻ, അരി ഊറ്റാനുള്ള വെള്ളം വെച്ചു. ഇനി ഞാൻ ആ ചീനച്ചട്ടിയിൽ കുറച്ച് വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതിന്റെ ഭാഗത്തൊക്കെ അറിയാലോ പൊടികളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് കളയണ്ടല്ലോ, നമുക്കതിന് ആവശ്യമുണ്ട്. നമുക്ക് ഇനി ഒരു പാത്രം എടുത്ത് കഴുകി കൊണ്ട് വന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് പുളി അങ്ങ് പിഴിഞ്ഞു ഒഴിക്കും കേട്ടോ. കണ്ടോ, പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പോലെ പുളി ഞെരടി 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 പിഴിഞ്ഞെടുക്കും. കുറേശ്ശെ കുറേശ്ശെ വെള്ളം എടുത്ത് നല്ല പോലെ എടുക്കും. അതിൽ നിന്ന് എല്ലാ സത്തും, പുളിയുടെ എല്ലാ സത്തും ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അത്യാവശ്യം കുറച്ചുകൂടെ വെള്ളം നമുക്ക് തോന്നൂല, എന്ന് വെച്ചാൽ പുളി നന്നായിട്ട് തിളച്ച് വേവണം. എന്നിട്ടാണ് നമ്മൾ ഈ പൊടികളൊക്കെ ചേർക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കും. എന്നിട്ട് നല്ല പോലെ വേവാനായിട്ട് വെക്കും. ഞാൻ അത് ചെയ്തതിന് ശേഷം ഞാൻ ഏട്ടൻ്റെ അടുത്ത് ചായ കുടിക്കാനായിട്ട് പോയി. അത് നന്നായിട്ട് തിളയ്ക്കണം, പുളി നല്ല പോലെ ഒന്ന് തിളയ്ക്കണം. അത് ആ സമയം കൊണ്ട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഏട്ടനും കൂടി ചായ കുടിക്കാനായിട്ട് വന്നു. ഞാൻ എന്നിട്ട് വീണ്ടും വന്നു. അപ്പോഴേക്ക് ഇതാ അത് വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ പൊടികൾ അടിച്ചു വെച്ചതൊക്കെ ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. അപ്പൊ നല്ലപോലെ കയ്യൊക്കെ ഇട്ടിട്ട് അങ്ങ് എടുക്കും, അല്ലാതെ കളയാൻ പറ്റില്ലല്ലോ, നല്ല മരുന്നല്ലേ. അപ്പൊ അങ്ങനെ കൈയൊക്കെ കഴുകി തുടയ്ക്കാൻ നോക്കിയപ്പോ തുണി കാണാനില്ല. അപ്പൊ അത് വീണ്ടും തുണി എടുക്കാനായിട്ട് പോയി. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കും ട്ടാ. എന്നിട്ട് തീയൊക്കെ നല്ലപോലെ രണ്ട് തിളച്ച് കാരണം തീയൊന്ന് ചെറുതാക്കി വെച്ചിട്ട് ഞാൻ മൂടി വെച്ചിട്ട് പോകും. അപ്പോഴാണ് ചേട്ടൻ ചെടികളൊക്കെ നനയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതും കൂടി ഒന്ന് ഷൂട്ട് ചെയ്ത് വെക്കാന്ന് വിചാരിച്ചിടോ. അങ്ങനെ ഞാൻ വന്നപ്പോൾ വെള്ളം തിളച്ചു, ചോറ് ഊറ്റാനുള്ള വെള്ളമൊക്കെ തിളച്ചു വെച്ചു. അപ്പൊ അത് കഴിഞ്ഞപ്പോ ഈ നോക്കിയപ്പോ ഇതും നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മുടെ രസത്തിന്റെ അതും നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നല്ല സ്മെല്ലായി തുടങ്ങി. പുളി വെന്ത് കഴിഞ്ഞാൽ തന്നെ പിന്നീട് ചേർക്കുന്ന എല്ലാ പൊടികളും ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പം കുറച്ച് ഉപ്പ്, ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. നമ്മൾ വീണ്ടും കുറച്ചുകൂടെ ഉപ്പ് അങ്ങ് ചേർത്ത് കൊടുക്കും. അപ്പൊ ഈ നല്ല പോലെ ഉപ്പ് ചേർത്ത് നമ്മളങ്ങ് അതങ്ങ് നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്യും കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്കതിന്റെ രസമൊക്കെ എടുക്കാൻ വേണ്ടി. എന്നാലാണ് അതിന്റെ ഒരു സത്തൊക്കെ കിട്ടുള്ളൂ നമുക്ക്. അപ്പൊ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വീണ്ടും അത് അടച്ചു വെക്കും. പാത്രം നല്ല പോലെ അത് അടച്ചു വെക്കും കേട്ടോ. അപ്പം പിന്നെ ഇത് പിന്നീട് വന്നിട്ട് തുറക്കണതാണ്. ഞാൻ കുറച്ച് ഭാഗങ്ങൾ കട്ടാക്കി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് നോക്കിയപ്പോ എനിക്ക് മനസ്സിലായി കുരുമുളക് പൊടി ചേർക്കണം. കുരുമുളക് പൊടി ലാസ്റ്റാണ് ചേർക്കുക, എന്നാലാണ് അതിന്റെ സ്മെല്ല് കിട്ടുള്ളൂ, അത് നമ്മുടെ ശരീരത്തിലേക്ക് കയറുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എല്ലാത്തിനും കൂടിയിട്ട് കഴിഞ്ഞാൽ അതൊക്കെ പോയിട്ടുണ്ടാവും. അപ്പൊ അത് കാരണം ഞാൻ ലാസ്റ്റാണ് കുരുമുളക് പൊടി ചേർക്കുക. അതായത് പൊടികളെല്ലാം ചേർത്ത് ഒരുവിധമൊക്കെ തിളച്ച് രസം വേവണ സമയം നോക്കിയിട്ട് നമുക്ക് കുരുമുളക് പൊടി ചേർത്താൽ മതി. കുരുമുളക് പൊടി ആയതുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് മുഴുവനോടെയാണെന്ന് വെച്ചാൽ അത് മുൻപേ തന്നെ ചതച്ച് ഒരുമിച്ച് ചേർക്കും കേട്ടോ. അപ്പൊ അങ്ങനെ വീണ്ടും ഒന്ന് അടച്ചു വെക്കും. കാരണം അപ്പൊ ഇപ്പൊ വന്ന് വീണ്ടും വന്ന് നോക്കിയപ്പോ അത് തിളച്ചിട്ടുണ്ട്. അപ്പൊ രസം ഒന്ന് ഇറക്കി വെക്കും കേട്ടോ. അതിനുശേഷം ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കാച്ചിയിട്ട് ഇടണം. അപ്പൊ കാച്ചുമ്പോ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കാച്ചണത്. പക്ഷെ നമ്മൾ കുറച്ച് നെയ്യ് എടുത്തിട്ട് അതിന് രസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. രസം നെയ്യ് ചൂടാക്കേണ്ട ആവശ്യമില്ല, ചൂടുള്ള രസത്തിൽ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മൾ വെളിച്ചെണ്ണ എടുത്തിട്ട്, വെളിച്ചെണ്ണ ഞാൻ നെയ്പാത്രം കൊണ്ടുവന്ന് വെച്ചതാട്ടോ, ഇവിടെ വെക്കാറില്ല. പിന്നെ അത് കഴിഞ്ഞു ഇതാ വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കും കേട്ടോ നന്നായിട്ട്. എന്നിട്ട് കുറച്ച് കായം പൊടി ചേർക്കും, കടുകിടും, വറ്റൽമുളകിടും, ഉലുവയിടും. എന്നിട്ട് അതങ്ങ് പൊട്ടിക്കുന്നതിന്റെ ലാസ്റ്റ് പിന്നെ കായം പൊടിയൊക്കെ ചേർത്തിട്ട് ഇതാ എന്നിട്ട് നമ്മുടെ ചീനച്ചട്ടി എടുത്ത് ഇത് അങ്ങോട്ട് കാച്ചി അങ്ങ് എടുക്കും. കണ്ടോ, നല്ല ടേസ്റ്റാണ്. ഞങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് അയ്യോ എന്റെ കൈയൊന്ന് പൊള്ളി ഞാൻ. അപ്പൊ അടിപൊളി രസമാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. Achintyaa Prasad family vlog signing off. Tata, bye.